ക്യാൻസറിനെ മനസ്സിലാക്കുകയാണെങ്കിൽ പേടിക്കേണ്ട അസുഖമല്ല, മറ്റെല്ലാ അസുഖം പോലെ തന്നെ തടയാനും കണ്ടുപിടിക്കാനും ചികിത്സിക്കാനും സാധിക്കുന്ന ഒരു അസുഖമായിട്ട് തന്നെ കാണേണ്ടി വരും.
സാധാ
തൊണ്ണൂറ് ശതമാനം ശ്വാസകോശ രോഗികളിലും ഒറ്റ കാരണമായിട്ട് കാണിക്കപ്പെടുന്നത് പുകവലിയാണ്.
cancer ഡിറ്റക്ട് ചെയ്യാൻ ഏറ്റവും പ്രയാസകരമാവുന്നത് ലങ് ക്യാൻസറിനാണ്.
ലങ് cancer വന്നൊരു രോഗിക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ അഞ്ച് തൊട്ട് പത്ത് ശതമാനം വരെ സാധ്യത അത്രയേ ഉള്ളൂ. അവൾ ബ്ലഡ് cancer മാറി അസുഖം മാറി വന്ന കുട്ടിയാണ്. പള്ളിയിൽ പോകുമ്പം വിരൽ ചൂണ്ടി കാണിച്ചുകൊണ്ട് പറയുന്നതാണ്, അതായത് ഇവൾക്ക് cancer ആയിരുന്നു, ഇവൾക്ക് cancer ആയത്. കുട്ടിയെ കാണാൻ ആൾക്കാർ വരുന്നതിൽ അവർ കാണുന്ന ജനലിൻ്റെ പുറത്ത് നിന്ന് ജനൽക്കമ്പിക്ക് ഇടയിലൂടെ കുട്ടിയെ നോക്കുക, അതായത് ഒരു കാഴ്ച വസ്തുവിനെ കാണുന്ന പോലെ. അത് കുട്ടിക്കുണ്ടാകുന്നൊരു മാനസികാവസ്ഥയുണ്ട്. പേഷ്യൻ്റ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് bringing them their positive spirit എന്ന് പറയുന്നത്.
അല്ലെ, ഈ കീമോതെറാപ്പികളുടെ ഒരു പ്രാധാന്യമൊക്കെ എന്താ?
ഇവിടെ നമുക്ക് രോഗിയുടെ പ്രായം, സ്റ്റേജും ഏത് ടൈപ്പ് ഓഫ് ക്യാൻസറിനെ പോലെ തന്നെ പ്രധാനമാണ് ഫൈനാൻസ്. പരീക്ഷണാർത്ഥത്തിലുള്ള ചികിത്സാ രീതികളല്ലാത്ത ഒരു ചികിത്സയ്ക്കും ഞാൻ പറഞ്ഞ പുറത്ത് പോകേണ്ട ആവശ്യമില്ല. Because you get the same thing. ഇന്ത്യയിലെ ഏത് നല്ല സെൻറ്ററിൽ പോയാലും you will get the same treatment like you get outside. നമുക്ക് അന്ന് വിരലെണ്ണാവുന്ന മരുന്നുകളുണ്ടായിരുന്നുള്ളൂ, അതും നമുക്ക് വരണം, പുറം രാജ്യങ്ങളിൽ നിന്ന് വരണം. ഇന്ന് നമുക്ക് എവിടെ ഏത് മരുന്ന് പുറത്തിറങ്ങിയാലും അതേ ദിവസം ഒരാഴ്ചയ്ക്കോ ആ മരുന്ന് നമുക്ക് ഇന്ത്യയിൽ കിട്ടും.
ഇപ്പൊ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തി നിർത്തുക എന്ന് പറയുമ്പോൾ അവരുടെ ഉള്ളിലുണ്ടാവുന്ന ഒരു മാനസികാവസ്ഥ, അവരുടെ മാനസിക നിലയിൽ അത് നന്നായിട്ട് ബാധിക്കില്ലേ?
ഭയങ്കരമായിട്ടുണ്ട്, ഭയങ്കരമായിട്ട്. നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ഈ കുട്ടനാടൊരു കുട്ടിയുണ്ടായിരുന്നു അവിടെ പുളിങ്കുന്ന് ഭാഗത്താണ് എൻ്റെ ഓർമ്മ, വർഷങ്ങൾക്ക് മുമ്പാണ്. അവിടെ എനിക്ക് അവസാനം എഴുതുമായിരുന്നു, എനിക്ക് ഈ സ്ഥലം വിട്ടു പോകണം. കാരണം ഇവള് രാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ പോകുമ്പോൾ അവൾ ബ്ലഡ് cancer മാറി അസുഖം മാറി വന്ന കുട്ടിയാണ്. പള്ളിയിൽ പോകുമ്പം വിരൽ ചൂണ്ടി കാണിച്ചുകൊണ്ട് പറയുന്നതാണ്, അതായത് ഇവൾക്ക് cancer ആയിരുന്നു, ഇവൾക്ക് cancer ആയത്. അത് കേട്ട് കേട്ട് ഇവള് പറഞ്ഞു, എനിക്കിവിടെ ജീവിക്കാൻ സാധിക്കില്ല, എനിക്കിവിടെ സ്ഥലം വിട്ടു പോകണം. അതൊരു വശത്തുണ്ട്. അതുപോലെ തന്നെ ചില ഭീകരമായ ധാരാളം അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. ഒരു കുട്ടിയെ ഇതുപോലെ ഒരു മുറിക്കകത്ത് പൂട്ടിയിടുകയാണ്. പൂട്ടിയിടാൻ ചില പുറത്താരെ കാണാൻ സമ്മതിക്കില്ല. അത് ഇൻഫെക്ഷൻ വരാതിരിക്കാന്ന് പറഞ്ഞാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷേ കുട്ടിയെ കാണാൻ ആൾക്കാർ വരുന്നതിൽ അവർ കാണുന്ന ജനലിൻ്റെ പുറത്ത് നിന്ന് ജനൽക്കമ്പിക്ക് ഇടയിലൂടെ കുട്ടിയെ നോക്കുക, അതായത് ഒരു കാഴ്ച വസ്തുവിനെ കാണുന്ന പോലെ.
ഉം ഉം.
അത് കുട്ടിക്കുണ്ടാകുന്നൊരു മാനസികാവസ്ഥയുണ്ട്.
തീർച്ചയായും.
അതുകൊണ്ട് അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്രശ്നങ്ങൾ തന്നെ. അതൊക്കെയാണ് നമ്മൾ പറയുന്നത്. ചെറിയ ചെറിയ പ്രശ്നങ്ങളാണെങ്കിലും അത് മാനസികമായിട്ട് രോഗിയെ തളർത്തുക ചെയ്യുന്നത്.
അതെ, തീർച്ചയായും.
ഇതിനകത്ത്
ഇപ്പൊ ബ്ലഡ് ക്യാൻസറിന്റെ കാര്യം നമ്മളിപ്പോ പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. ഈ ബ്ലഡ് ക്യാൻസറിനെ കണ്ടുപിടിക്കുന്ന എത്രത്തോളം അഹ് പ്രയാസകരമാണ്, അല്ലെങ്കിൽ ബ്ലഡിലുണ്ടാവുന്ന
നമുക്ക് നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ പറയും, നമ്മൾ സ്ക്രീനിങ് ടെസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല.
ഉം
നമ്മളിപ്പോൾ breast cancer ഞാൻ പറഞ്ഞു, സ്കാൻ കണ്ടുപിടിക്കാൻ വേണ്ടി നമുക്ക് പരിശോധന നടത്താം, സ്ക്രീനിങ് എല്ലാ വർഷവും നമ്മൾ ചെയ്യാൻ പറയുന്ന പോലെ.
ഉം.
പക്ഷേ ബ്ലഡ് ബ്ലഡ് cancer ഇപ്പം എന്താ പറയുക, കുഴപ്പം എന്താ വെച്ചാൽ ഈ അസുഖം ആരംഭിക്കുന്നത് മജ്ജക്കകത്തുനിന്നാണ്.
ഉം.
അപ്പോൾ നമുക്ക് എല്ലാ മാസം മജ്ജ ടെസ്റ്റ് ചെയ്യാനോ എല്ലാ വർഷവും ചെയ്തുകൊണ്ടിരിക്കാനോ സാധിക്കില്ല. അങ്ങനെ കണ്ടുപിടിക്കാൻ സാധ്യത പിന്നെ ഞാൻ മജ്ജ ടെസ്റ്റ് ചെയ്യാലും ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു മാറ്റം വന്ന് മാറി വരാം. അപ്പോൾ അതുകൊണ്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് കണ്ടുപിടിക്കാൻ താമസം വരുന്നത് ഇതിൻ്റെ അകത്ത്.
അതെ.
പിന്നെ ലക്ഷണങ്ങൾ നമുക്ക് പറയാം. അതായത് നമുക്ക് വിട്ട് വിട്ട് പനി ഉണ്ടാകുന്ന ഇൻഫെക്ഷൻസ് വന്നുകൊണ്ടിരിക്കുക നമുക്ക്, അല്ലെങ്കിൽ കണ എന്തുകൊണ്ടാണെന്നറിയില്ല നമ്മുടെ വളർച്ച വരുന്നത്, അതായത് നമ്മുടെ ബ്ലഡ് കുറഞ്ഞു വരുന്നു, ഹീമോഗ്ലോബിൻ കുറഞ്ഞു കുറഞ്ഞു വരുന്നു, രക്തസ്രാവം എവിടെ നിന്നുണ്ടെങ്കിലും ചിലപ്പോൾ തൊലിപ്പുറത്ത് വരാൻ ചുവന്ന പാടുകളാവാം, ചുമച്ചുമ്പോഴാവാം, ചിലപ്പം ഛർദ്ദിക്കുമ്പോഴാവാം, മലത്തിലൂടെ അതൊക്കെ നമുക്ക് നമുക്കിതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പരിശോധിക്കാൻ പറയും.
ഉം ഉം. ഉം.
അപ്പം അങ്ങനെ പോയാലേ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഇതൊന്നുമില്ലാത്ത ഒരാളോട് പോയി നമ്മൾ എല്ലാ മാസവും നിങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, എല്ലാ മാസവും മജ്ജ ടെസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് പ്രാക്ടിക്കലല്ല. അതാ കുഴപ്പം.
തീർച്ചയായും. ഇപ്പം ആ, ഏറ്റവും പ്രയാസകരമായി നമുക്കിപ്പോൾ cancer ഡിറ്റക്ട് ചെയ്യാൻ ഏറ്റവും പ്രയാസകരമാവുന്നത് ലങ് ക്യാൻസറിനാണോ? അങ്ങനെയാണോ?
ലങ് ക്യാൻസറിൻ്റെ മറിച്ചൊരു വശം ചിന്തിക്കണം. എന്താണെന്നറിയാം, നമുക്ക് എല്ലാ ക്യാൻസറും ചിന്തിക്കണം, പക്ഷേ ലങ് ക്യാൻസറെ മറിച്ച് ചിന്തിക്കണം എന്ന് പറയാൻ കാരണം, ലങ് cancer വന്നൊരു രോഗിക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ അഞ്ച് തൊട്ട് പത്ത് ശതമാനം വരെ സാധ്യത, അത്രയേ ഉള്ളൂ. ബാക്കി നമുക്ക് രക്ഷപ്പെടുത്താം, കാരണം നമുക്ക് ഓപ്പറേഷൻ ചെയ്യാൻ സാധിക്കണം, അത് രക്ഷപ്പെടുത്താൻ സാധിക്കുള്ളൂ പലപ്പോഴും. പക്ഷേ അതേ സമയത്ത് നമുക്ക് തൊണ്ണൂറ് ശതമാനവും നമുക്ക് തടയാൻ സാധിക്കും. ഒറ്റ കാരണമാണ് അതിന് പറയുന്നത്, നമ്മൾ പുകവലിക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും സാധ്യതയുണ്ട്. അതായത് തൊണ്ണൂറ് ശതമാനം ശ്വാസകോശ രോഗികളിലും ഒറ്റ കാരണമായിട്ട് കാണിക്കപ്പെടുന്നത് പുകവലിയാണ്.
പുകവലി.
അപ്പോൾ അവിടെ നമ്മുടെ ത്രസ്റ്റ് മുഴുവൻ അതാണ്, smoking smoking smoking, no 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 എന്നുള്ളത് തന്നെയാണ്. പക്ഷെ കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങളില്ല ഇതുവരെ, അങ്ങനെ ഒരു മാർഗ്ഗമില്ല. അത് നൂറ് ശതമാനമൊക്കെ അല്ലെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പ്രാരംഭ കണ്ടുപിടിക്കാൻ, ഞാൻ ഇന്ന് തന്നെ പോയി എക്സ്റേ എടുക്കാം, നാളെ പോയി സ്കാൻ ചെയ്യാം, പക്ഷേ ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ കാണുന്ന സ്കാനിൽ അഡ്വാൻസ് സ്റ്റേജ് ആയിരിക്കും. അതുകൊണ്ടാണ് അവിടെ ത്രസ്റ്റ് മുഴുവൻ. പക്ഷേ ബ്രസ്റ്റിൽ അങ്ങനെയല്ല, ബ്രസ്റ്റ് നമുക്ക് പ്രാരംഭ ദശയിൽ കണ്ടുപിടിക്കാൻ സാധിക്കുകയാണ്.
ഉം ഉം.
അതുകൊണ്ട് ബ്രസ്റ്റിൽ എപ്പോഴും നമ്മൾ തടയണമെന്ന് പറയുമ്പോഴും അതിനേക്കാൾ പ്രധാനമെന്ന് പറയുന്നത് കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങളാണ്
ഇതിലെ ഈ കീമോതെറാപ്പികളുടെ ഒരു പ്രാധാന്യമൊക്കെ എന്താ?
ചികിത്സയുടെ ഭാഗമായിട്ട്. ചികിത്സയുടെ ഭാഗമായിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് മൂന്നോ നാലോ ചികിത്സകളുണ്ട്. സർജറി, ഓപ്പറേഷൻ, റേഡിയേഷൻ ചികിത്സ, കീമോതെറാപ്പി എന്ന് പറഞ്ഞാൽ മരുന്നുകളുടെ ചികിത്സയാണ്. അതുപോലെ തന്നെയാണ് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന സാധനം, ഹോർമോൺ തെറാപ്പി, അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം.
നമുക്ക് ഏത് ക്യാൻസറാണെന്നും ഏത് സ്റ്റേജാണെന്നും അനുസരിച്ചിട്ട് ഇതിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ചികിത്സ നമുക്ക് ആവശ്യമായിട്ട് വരും. ഏതാണ് ആദ്യം ഏതാണ് രണ്ടാമത് തീരുമാനിക്കുന്ന ഒരു ഒരു പരിധി വരെ ഏതിനും ക്യാൻസറാണെന്നും ഏത് സ്റ്റേജിനും വെച്ചാണ്. കീമോതെറാപ്പി എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് കെമിക്കൽസ് കൊണ്ടുള്ള ചികിത്സ ആണല്ലോ അർത്ഥം. അത് മരുന്നുകൾ ചികിത്സയാണ് കീമോതെറാപ്പി.
ഉം ഉം. ഉം.
പല ക്യാൻസറുകളിലും കീമോതെറാപ്പി ആയിരിക്കും പ്രധാന ചികിത്സ. ഉദാഹരണത്തിന് ബ്ലഡ് cancer വരികയാണെങ്കിൽ കീമോതെറാപ്പിയാണ് പ്രധാന ചികിത്സ. ലിംഫോമേൻ്റെ അസുഖം വരികയാണെങ്കിൽ കീമോതെറാപ്പി. അപ്പോൾ അങ്ങനെയൊക്കെ. അതേ സമയത്ത് നമുക്കിപ്പം പറയാം breast cancer നമുക്ക് പ്രധാന ചികിത്സ ഒന്ന് സർജറി തന്നെയാണ്.
ഉം ഉം.
ചിലപ്പം ബാക്കിയെന്നുണ്ടെങ്കിൽ ക്യാൻസറിൻ്റെ ഒരു പ്രധാന ചികിത്സ ചിലപ്പോൾ റേഡിയേഷൻ ആയിരിക്കും. പക്ഷേ അവിടെയൊക്കെ നമ്മൾ ഇത് ഏതെങ്കിലും ചിലപ്പോൾ കൂടെ വേണ്ടി വരും, മുൻപോ പിറകിലോ ആയിട്ട് വേണ്ടി വരും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത് ഇതിനകത്ത്.
ഇപ്പോൾ പോസിറ്റീവ് തിങ്കിങ് കൊണ്ട് നമുക്ക് ക്യാൻസറിനെ ഒരു പരിധി വരെ ചെറുത്ത് നിൽക്കാൻ പറ്റും.
നമുക്ക് രണ്ട് ഭാഗമാക്കണം. ഒന്ന്, cancer വരാനുള്ള കാരണമായിട്ട് നെഗറ്റീവ് തിങ്കിങ് കൊണ്ടെന്നുള്ളതാണ്. അതില്ല, അതിന് പ്രൂവൺ ആയിട്ടുള്ള ഡേറ്റ ഒന്നുമില്ല.
ഉം.
പക്ഷേ ചികിത്സയിൽ നമുക്ക് കിട്ടുന്ന മെച്ചം എന്ന് പറയില്ലേ, അപ്പോൾ ചികിത്സയിൽ നമ്മൾ രക്ഷപ്പെടാൻ സാധ്യത എന്ന് പറയും, അത് പ്ലസ് പോയിൻ്റാണ്.
ഉം.
അവിടെ നമുക്ക് പോസിറ്റീവ് തിങ്കിങ് ഇമ്പോർട്ടൻ്റാണ്. അത് നമുക്ക് രണ്ട് ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ എടുക്കാം. ഒരു ഗ്രൂപ്പ് ഭയങ്കര സ്ട്രോങ് ആണ്. അവർ പറയും, ഞാൻ എന്ത് വന്നാലും പ്രശ്നമില്ല, ഞാൻ രക്ഷപ്പെടും, ഞാൻ I will fight it out, will go positively. അതൊരു ഗ്രൂപ്പാണ്. മറ്റേ ഗ്രൂപ്പ് അങ്ങനെയല്ല, എനിക്ക് അസുഖം വന്നു, ഞാൻ രക്ഷപ്പെടില്ല, I am going to die, എന്തിനാ ഇനി ജീവിക്കാൻ, ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു ഗ്രൂപ്പ് വേറെ. ഇത് രണ്ടിലും നമ്മൾ നടത്തിയ പരീക്ഷണങ്ങളുണ്ട്. ആ പരീക്ഷണങ്ങൾ കണ്ടിരിക്കുന്നത് എപ്പോഴും bed best results better results എന്ന് പറയുന്നത് എല്ലാം ഈ പോസിറ്റീവ് തിങ്കിങ് ഉള്ളതാണ്.
ഉം.
അതുകൊണ്ട് തന്നെ പോസിറ്റീവ് തിങ്കിങ് ഇമ്പോർട്ടൻ്റാണ്. അതായത് നമ്മൾ പേഷ്യൻ്റ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് bringing the their positive spirit എന്ന് പറയുന്നത്.
ഉം.
അവിടെ ശരിക്കും പറയുകയാണെങ്കിൽ റോള് പ്രധാനമായിട്ടും ബന്ധുക്കളുടെ സമൂഹത്തിൻ്റെയാണ്. അവിടെയാണ് സമൂഹത്തിൻ്റെ കാഴ്ചപ്പാട് മാറുമെന്ന് പറയുന്നത്.
അതെ.
സമൂഹം ഇവരെ ശരിക്കും പോസിറ്റീവായിട്ട് കൊണ്ടുവരാനുള്ള ചിന്താഗതി വേണം. അത് ഫ്രണ്ട്സാവാം. പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, ചിലപ്പോൾ ഏറ്റവും കൂടുതൽ കൂടെ കൊണ്ടു നടക്കുന്നത് കൂടെ പഠിക്കുന്ന കുട്ടികളായിരിക്കും, കൂട്ടുകാരായിരിക്കും, much more than their family.
തീർച്ചയായും. ഉം ഉം.
പിന്നെ ഫാമിലി ഓഫ് കോഴ്സ് വളരെ ഇമ്പോർട്ടൻ്റാണ്. അത് ആ ഒരു ഓരോ രോഗി രക്ഷപ്പെടുമ്പോഴും ഇതുപോലെ അതിൻ്റെ പുറകിൽ ഇതുപോലെ ഒരു ശക്തി കാണും, who are with them.
അതെ, തീർച്ചയായും. ഇപ്പം നമ്മളിപ്പോൾ പറയുമ്പോൾ ബഹുമാനപ്പെട്ട നമ്മുടെ നടൻ ഇന്നസെന്റ് ഏട്ടൻ ആ, ചിരിച്ചുകൊണ്ട് ക്യാൻസറിനെ നേരിട്ട ഒരാളെന്നാണ് എപ്പോഴും പറയാറുള്ളത്.
അതെ,
അദ്ദേഹം ആ, സാറിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ ചികിത്സാ രീതിയൊക്കെ?
ഇന്നസെൻറ്റ് ഇവിടെയായിരുന്നു. Innocent was taking it very positively. Innocent രണ്ട് മൂന്ന് നല്ല ക്വാളിറ്റീസ് ഉണ്ടായിരുന്നു. അതിലൊരു ക്വാളിറ്റി ഇതാണ്, അതായത് പ്രോംപ്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് വരും. നമ്മൾ പറഞ്ഞ ഡോക്ടർ പറഞ്ഞ പോലെ പ്രോംപ്റ്റായിട്ട് he take the treatment.
ടൈം.
വേറെ വേറെ ഒരു ഇതൊന്നുമില്ല, അങ്ങനെ മാറ്റമൊന്നുമില്ല. രണ്ടാമത്തത് ഈ ചിന്താഗതിയാണ്. അതായത് ഇതിനെ നമുക്ക് നേരിടാം, ഞാൻ ഫൈറ്റ് ചെയ്യും എന്നുള്ള ചിന്താഗതിയാണല്ലോ. അത് ഇന്നസെൻ്റെ തമാശയുടെ കൂടെ തന്നെ ഇന്നസെൻറ്റിനെ കൂടെ കൊണ്ടുവരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും ഡോക്ടർക്ക് ഇത് വളരെ ഇമ്പോർട്ടൻ്റാണ്. ഡോക്ടർക്കും രോഗിയുടെ ഈ ഒരു പോസിറ്റീവ് തിങ്കിങ് ഡോക്ടർക്കും ഒരു പോസിറ്റിവിറ്റി ഉണ്ടാക്കുന്ന സാധനമാണ്. അപ്പോൾ ഇന്നസെൻറ്റിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ എളുപ്പമായിരുന്നു. ഇന്നസെൻറ്റ് അതുപോലെ പല വേദിയിലും വന്ന് പ്രസംഗിക്കുമ്പോഴും ആ പ്രസംഗം കേട്ടിരിക്കുന്ന cancer രോഗികളുണ്ടല്ലോ, they all use to feel positive. അതായത് നമുക്കിതിനെ ഫൈറ്റ് ചെയ്യാം, നേരിടാം എന്നുള്ള ചിന്താഗതി വരുന്നതാണ്.
തീർച്ചയായും.
അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ഇന്നസെൻ്റെ ഒരു ഇതിൽ. പിന്നെ വേറെ കാര്യം, ഇന്നസെൻറ്റിനെ നമ്മൾ തിരിഞ്ഞ് ആലോചിക്കാറുണ്ട് പലപ്പോഴും. ഇന്നസെൻറ്റിനെ ലോകത്തെ എവിടെ വേണമെങ്കിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കാമായിരുന്നു.
തീർച്ചയായും.
ഇന്നസെൻറ്റിന് അതിനുള്ള ഫെസിലിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നസെൻറ്റ് ബിലീവ് that, Innocent അന്വേഷിക്കുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞ് ലോകത്തെ എവിടെ കിട്ടുന്ന ചികിത്സയും നമുക്കിവിടെ കിട്ടും.
Then why should I go? അത് ആ ഒരു ചിന്താഗതിയോടുകൂടെ ഇതിനെ പോകാൻ സാധിക്കുന്ന വളരെ കുറച്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ. എല്ലാവരും എങ്ങനെയെങ്കിലും നമുക്ക് പുറത്ത് പോകണം എന്നുള്ളതിന്.
തീർച്ചയായും.
പക്ഷേ അതൊക്കെ ഇപ്പോൾ ഇൻഡസിൻ്റെ ക്വാളിറ്റിയാണ് ശരിക്കും പറയുകയാണെങ്കിൽ.
ഇപ്പം ഈ പുറത്തു പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ നമ്മളിപ്പം കണ്ടിട്ടുണ്ട് പല പ്രശസ്തരായിട്ടുള്ള ആൾക്കാരും ഇന്ത്യ വിട്ട് പുറത്തു പോയ ഒരു ചികിത്സയാണ് എടുക്കുന്നത്. എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ പോകുന്നത്? നമ്മുടെ കേരളത്തിലതിന്
അതിൻ്റെ ഒരു പ്രധാന കാരണം ഒരു പ്രധാന കാരണം ഇവിടെ ജനം അറിയരുതെന്നുള്ളതാണ്. അസുഖത്തിൻ്റെ അസുഖമോ അതിൻ്റെ സ്റ്റേജോ അതിൻ്റെ വ്യാപ്തിയോ ഒന്നും അറിയാമെന്നുള്ളതാണ്. പക്ഷേ അതിൻ്റെ കാര്യം അറിയും. നമ്മളെ നമുക്ക് നമ്മുടെയൊക്കെ ചിന്താഗതി നമ്മളെക്കുറിച്ച് അറിയുന്നേക്കാൾ നമുക്ക് ഇഷ്ടം മറ്റൊരാളുടെ കാര്യം അറിയുന്നതിന്.
ശരി.
അപ്പം നമ്മൾ തീർച്ചയായും തപ്പും. അപ്പം അതുകൊണ്ട് അത് അറിയാതെ പോകുന്നത് നടക്കില്ല. പിന്നെ മറ്റൊന്ന് എന്താ വെച്ചാൽ, പലർക്കും ഇത് വിചാരിക്കുന്നത് പുറത്ത് പോയി കഴിഞ്ഞാൽ ഇതിനേക്കാൾ മെച്ചപ്പെട്ട, നമുക്ക് പരീക്ഷണാർത്ഥത്തിലുള്ള ചികിത്സാ രീതികളല്ലാത്ത ഒരു ചികിത്സയ്ക്കും ഞാൻ പറഞ്ഞ പുറത്ത് പോകേണ്ട ആവശ്യമില്ല. Because you get the same thing. ഇന്ത്യയിലെ ഏത് നല്ല സെൻറ്ററിൽ പോയാലും you will get the same treatment like you get outside.
ഇപ്പം ഇങ്ങനെ പുറത്തു പോകുന്നവർ കൊടുക്കുന്ന ഒരു ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞാൽ അത് വേറൊരു തരത്തിലാണ്. പുറത്തു പോയാൽ മാത്രമേ ശരിയാകുള്ളൂ എന്നൊരു ഇൻഫ്ലുവൻസ് ഇല്ലേ?
അതെ, അതും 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 സെലിബ്രിറ്റീസ് അതൊക്കെ തെറ്റിദ്ധാ ഒരു തെറ്റായ ധാരണ കൊടുക്കുകയാണ്. അതായത് രക്ഷപ്പെടണമെങ്കിൽ പുറത്ത് പോകണം എന്നുള്ളത്. അത് പലപ്പോഴും വന്ന് കൊടുക്കുന്ന ഇൻ്റർവ്യൂ അടക്കം നമുക്ക് ഞങ്ങൾക്കൊക്കെ കേട്ട ചിരി വരും. ഒരു ഒരു രാഷ്ട്രീയ നേതാവുണ്ട്, പുള്ളിക്കാരൻ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യുന്നത് പുറത്ത് പോയിട്ടാണ്, ഇംഗ്ലണ്ടിൽ പോയിട്ടാണ്.
ഉം ഉം.
അദ്ദേഹം എഴുതി അവിടുത്തെ പോലെ വേണം ഇവിടുത്തെ ഡോക്ടേഴ്സൊക്കെ. എന്താ കാരണം പറഞ്ഞാൽ വെച്ചാൽ ആ ഓപ്പറേറ്റ് ചെയ്ത ഡോക്ടർ രാത്രി മുഴുവൻ കൂടെ ഇരുന്നു പറഞ്ഞു. പൊടിയിട്ട് നോക്കിയാൽ കാണില്ലേ അവിടെ ഡോക്ടർ സർജനെ, മേജർ സർജനെ സർജറി കഴിഞ്ഞ് കൂടെ ഇരുന്ന് അത്. അപ്പോൾ അത് അദ്ദേഹം അദ്ദേഹം ആ മെസ്സേജ് കൊടുക്കുമ്പോൾ അതിൻ്റെ അർത്ഥം വരുന്നത് ഇവിടെ ഇരിക്കുന്ന ഡോക്ടർമാരൊക്കെ ഓപ്പറേഷൻ കഴിഞ്ഞ് പോകുന്നു, അല്ലെങ്കിൽ കൂടെ ഇരിക്കുന്നില്ല. നമ്മളിവിടെ ചെയ്യുന്നതിൻ്റെ ഒരു ഒരു പത്ത് ശതമാനം പോലും എനിക്ക് തോന്നുന്നില്ല അവരുടെ അവിടെ ഈ അതിനുവേണ്ടി മെനക്കെടുന്നുള്ളത്. അതിന് കാരണങ്ങളുമുണ്ട്. നമ്മളിവിടെ ഓക്കെ എന്തൊക്കെ നമ്മൾ പറഞ്ഞാലും ഡോക്ടർമാരെ കുറിച്ച് കുറ്റം പറഞ്ഞ് തെറ്റ് പറഞ്ഞാലും നമുക്കൊരു അടുപ്പമുണ്ട് പേഷ്യൻ്റുമായിട്ട്.
ഉം.
നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നൊരു അടുപ്പമുണ്ട്, അതായത് മാനസികമായ ഒരു അടുപ്പമുണ്ട്. ആ അടുപ്പം യു കെ പോയാലും യു എസിൽ പോയാലും കിട്ടില്ല. അവർ അത് അവർക്കത് it's it's ഒരു ഒഫീഷ്യൽ തിങ്ങാണ്, അല്ലെങ്കിൽ ഒരു ക്ലയൻറ്റ് റിലേഷനാണ്.
ഉം ഉം.
നമുക്കങ്ങനെയല്ല പലപ്പോഴും. ആ ഒരു വ്യത്യാസം പലപ്പോഴും മനസ്സിലാക്കാതെ പോകുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള ഈ ഓരോരോ വാചകങ്ങൾ പുറത്തേക്ക് വരുന്നത്.
ഉം. നമ്മുടെ കേരളത്തിലെ ഈ ഇത്രയും വർഷത്തെ ഒരു കാലയളവിലെ ചികിത്സയിൽ വന്ന മാറ്റങ്ങളും cancer രോഗനിർണയത്തിലൊക്കെ എന്തെല്ലാം തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ ഇതുവരെ വന്നിട്ടുണ്ട്?
ധാരാളം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിൻ്റെ പറഞ്ഞാൽ നമുക്ക് നമുക്കൊന്നുമില്ലായിരുന്നു ഇവിടെ.
അതെ, തീർച്ചയായും.
ഞാൻ ഈ മേഖലയിൽ കടന്നു വരുന്ന സമയത്ത് പറഞ്ഞാൽ നമുക്കിവിടെ ഒന്നുമില്ല. ഇവിടെ പറഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ഒന്നുമില്ലായിരുന്നു. ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ തന്നെ ഒന്നുമില്ല. അത് even all over the world തന്നെ പറയാം. ഇവിടെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഉദാഹരണം പറയുകയാണെങ്കിൽ കണ്ടുപിടിക്കുന്നതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കന്ന് എക്സ്റേ ഉണ്ട്, അത്രേ ഉള്ളൂ. നമുക്ക് സി ടി സ്കാനും ഇല്ല, പെറ്റ് സ്കാനും ഇല്ല, ഈവൻ അൾട്രാസൗണ്ട് പോലും ഇല്ലാത്ത സമയത്താണ് ഞങ്ങളൊക്കെ പഠിച്ച് പുറത്തിറങ്ങുന്ന സമയം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ അതെല്ലാം മാറ്റം വന്നു കഴിഞ്ഞു, മാറ്റം വന്നു. അതിൻ്റെ മെച്ചങ്ങൾ എന്താ വെച്ചാൽ നമുക്ക് കണ്ടുപിടിക്കാനുള്ള സാധ്യതകൾ കൂടുകയാണ്.
ചികിത്സയിൽ കൂടുതൽ കൂടുതൽ സങ്കീർണമായിക്കൊണ്ടിരിക്കാൻ വളരെ പ്രോംപ്റ്റായിട്ട് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ റേഡിയേഷൻ്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ നമുക്കിപ്പം അസുഖം വന്ന ഭാഗം മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് റേഡിയേഷൻ ശക്തിയുള്ള മെഷീനുണ്ട്. നമുക്ക് അന്ന് വിരലെണ്ണാവുന്ന മരുന്നുകളുണ്ടായിരുന്നുള്ളൂ. അതും നമുക്ക് വരണം, പുറം രാജ്യങ്ങളിൽ നിന്ന് വരണം. ഇന്ന് നമുക്ക് ഏത് മരുന്ന് അത് വല്ലപ്പോഴൊക്കെ വരും, അത്രേ ഉള്ളൂ. നമുക്ക് കിട്ടുന്ന മരുന്ന് എന്നുള്ളതാണ് അന്ന്. ഇന്ന് നമുക്ക് എവിടെ ഏത് മരുന്ന് പുറത്തിറങ്ങിയാലും അതേ ദിവസം ഒരാഴ്ചയ്ക്കോ ആ മരുന്ന് നമുക്ക് ഇന്ത്യയിൽ കിട്ടും. ഇന്ത്യയിൽ തന്നെ മരുന്ന് ഉണ്ടാക്കുന്ന ഇഷ്ടമല്ല. അപ്പോൾ ഇവിടെ മരുന്നുകളുടെ ആ ദൗർലഭ്യം അല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് മാറിക്കഴിഞ്ഞു ഇവിടെ നിന്ന്. അപ്പം അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ക്യാൻസറിലെ കാഴ്ചപ്പാടുകൾ തന്നെ മാറ്റം വന്നിട്ടുണ്ട്.
തീർച്ചയായും.
പണ്ട് ഈ പറഞ്ഞ പോലെ നമുക്ക് മരണം തന്നെയായിരുന്നു നമ്മുടെ മുമ്പിൽ, വേറെ മാർഗ്ഗമൊന്നുമില്ല. ഇന്ന് അങ്ങനെയൊന്നുമല്ല. ഇന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്ന ധാരാളം രോഗികൾ രക്ഷപ്പെട്ടു പോകുന്നു. നമുക്ക് ഈ പറഞ്ഞ പോലെ കണ്ടുപിടിക്കാനുള്ള മാർഗ്ഗങ്ങളെല്ലാം വരുന്നു, തടയാനുള്ള മാർഗ്ഗങ്ങൾ വരുന്നു. ഇതൊന്നുമില്ല, നിങ്ങൾക്ക് സാന്ത്വന ചികിത്സ വരുന്നു. ഇതൊന്നുമില്ല അന്ന്. അന്ന് ഇങ്ങനത്തെ വിഭാഗങ്ങളൊന്നുമില്ല. നമുക്ക് എന്തെങ്കിലും വന്നാൽ അനുഭവിക്കാന്നുള്ള മാത്രമേ ഉണ്ടായിരുന്നു. അതിനൊക്കെ വന്ന മാറ്റങ്ങൾ ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വന്ന മാറ്റങ്ങൾ തന്നെയാണ്.
അതെ.
മരുന്നുകൾ, അതിൽ നമുക്ക് cancer മരുന്നുകൾ മാത്രമല്ല, നമുക്ക് വേണ്ടി വരുന്ന ആൻറ്റിബയോട്ടിക്കുകൾ, ഇൻഫെക്ഷൻ വരുമ്പം വരുന്ന ആൻറ്റിബയോട്ടിക്കുകൾ, ഫംഗസിനെതിരെയുള്ള മരുന്നുകൾ, വൈറസിനെതിരെയുള്ള മരുന്നുകൾ, ബ്ലഡ്, അതിൻ്റെ ബ്ലഡിൻ്റെ ബാക്കി പ്രോഡക്ട്സൊക്കെ, പിന്നെ മജ്ജ മാറ്റി വയ്ക്കൽ, സ്റ്റെം സെൽ, ഇതൊക്കെ നമുക്ക് വന്നു കഴിഞ്ഞു.
അതെ.
കാർട്ടിയാണ് നമുക്ക് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും എല്ലാ മാറ്റങ്ങളും നമുക്കിവിടെ ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടുണ്ട്, നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടുള്ള മാറ്റങ്ങൾ തന്നെ നല്ലപോലെ മാറ്റങ്ങൾ വന്നു. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ പറയുമ്പോൾ നമ്മൾ പറയും ക്യാൻസറിനെ മനസ്സിലാക്കുകയാണെങ്കിൽ പേടിക്കേണ്ട അസുഖമല്ല, മറ്റെല്ലാ അസുഖം പോലെ തന്നെ തടയാനും കണ്ടുപിടിക്കാനും ചികിത്സിക്കാനും സാധിക്കുന്ന ഒരു അസുഖമായിട്ട് തന്നെ കാണേണ്ടി വരും.
സാധാ സാറിനെ കുറിച്ച് ഞാൻ എവിടെയോ വായിച്ചതാണ്, ഒരു ശതമാനം പോലും ആ, നമുക്കിപ്പം രക്ഷപ്പെടില്ല എന്നൊരാളെ ചികിത്സിച്ചിട്ട് അങ്ങനെ കാശ് മുടക്കിയിട്ട് കാര്യമില്ല, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ?
നമ്മൾ അത് ഇമ്പോർട്ടൻ്റാണ്. എന്താ പറയുക, നമ്മൾ പുറ നമ്മളിപ്പോൾ ഒരു ഒരു ഡെവലപ്ഡ് കൺട്രി, വികസിത രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മിക്കവാറും എല്ലാ ഇൻഷുറൻസ് കവേർഡാണ്.
ഉം.
അവർക്ക് രോഗിയുടെ പേഴ്സിനെ കുറിച്ച് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമുക്ക് എത്ര അഞ്ച് പത്ത് ശതമാനത്തിൽ താഴെ ഉള്ളൂ ഇൻഷുറൻസ് കവർ എന്ന് പറയുന്നത്, അത്ര പോലും ഇല്ല, അത് താഴെയാണ്.
അതെ.
ബാക്കി എല്ലാവരും സ്വന്തം പോക്കറ്റിൽ നിന്നാണ്. അപ്പോൾ അവിടെ ഈ ഒരു ശതമാനം പോലും സാധ്യതയില്ലാത്ത ഒരാളെ ചികിത്സിച്ച് ആ കുടുംബം മുഴുവൻ വഴിയാധാരമാക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും യോജിക്കാൻ സാധിക്കില്ല. രക്ഷപ്പെടുന്ന മാത്രമല്ല, നമുക്ക് വ്യത്യാസങ്ങൾ വരുന്നതിൽ പോലും.
ഉം.
കാര്യം ബാക്കി ഒരു കുടുംബം മുഴുവൻ പിന്നെ ഈ അവരുടെ ജീവിതകാലം മുഴുവൻ അവർ ഇതിനെ പോവുകയാണ്, അവരെ ഒരു കടത്തിലേക്ക് ഇറങ്ങുകയാണ്, അവർ ജീവിതം നശിക്കുകയാണ്.
അതെ.
അപ്പോൾ അത് നമ്മൾ സമ്മതിക്കില്ല. അതാണ് ഞങ്ങൾ പറയാൻ കാരണം. ഇവിടെ നമുക്ക് രോഗിയുടെ പ്രായം, സ്റ്റേജും ഏത് ടൈപ്പ് ഓഫ് ക്യാൻസറിനെ പോലെ തന്നെ പ്രധാനമാണ് ഫൈനാൻസ്. അപ്പോൾ നമ്മളെപ്പോഴും ഒരു മരുന്നിനെ കുറിച്ച് അറിയാൻ നമ്മൾ പറയും, പുറം രാജ്യങ്ങളിൽ അവർ പറയാത്തൊരു ടോക്സിറ്റി ഉണ്ട് എല്ലാ മരുന്നുകളും. ആ മരുന്നുകളുടെ ടോക്സിറ്റി ഫൈനാൻഷ്യൽ ടോക്സിറ്റിയാണ്.
അത് പുറം ലോകം അന്വേഷിക്കേണ്ട ആവശ്യമില്ല, ആരും അന്വേഷിക്കാറുമില്ല. പക്ഷെ നമുക്കിവിടെ അന്വേഷിച്ചേ പറ്റുള്ളൂ. ആ മരുന്ന് ഞാൻ കൊടുക്കുന്നത് കൊണ്ട് രോഗിക്ക് ഉണ്ടാകുന്ന ഗുണം വേഴ്സസ് അതിനുള്ള പ്രശ്നങ്ങൾ.
ആ.
അപ്പോൾ നമുക്ക് ആ കുടുംബം അനാഥമാക്കിക്കൊണ്ട് നമ്മൾ പേഷ്യൻറ്റും പോയി, അല്ലെങ്കിൽ നമുക്ക് പൈസ അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കുള്ള that is a shattered family. അതാണ് പ്രശ്നം.
ആയുർവേദത്തിൽ ഇപ്പോൾ മുള്ളാത്ത എന്ന് പറയുന്ന ഒരു ഇതുണ്ടെന്ന് പറഞ്ഞു, ക്യാൻസറിനെ ക്യൂർ ചെയ്യാൻ പറ്റുന്നതാണ്. അതിനോട് എന്താണ്?
മുള്ളാത്തൊന്നും ക്യാൻസറിനെ ക്യൂർ ചെയ്യില്ല. അല്ലേ, ഇതൊന്നും പഴം പച്ചക്കറി അല്ലെങ്കിൽ ഒന്നും ക്യാൻസറിനെ ക്യൂർ ചെയ്യില്ല. ഇതിൻ്റെയൊക്കെ ഉദ്ദേശം പ്രിവെൻഷനാണ്, തടയാൻ വേണ്ടിയുള്ളതിന് ഇതെല്ലാം യൂസ്ഫുള്ളാണ്. പഴം, പച്ചക്കറികൾ, ഇലകൾ, മുള്ളാത്ത, ഇതിൻ്റെയൊക്കെ ബേസിക് ക്വാളിറ്റിയുള്ള സാധനങ്ങളുണ്ട് അതിൻ്റെ അകത്ത്. Phyto chemicals, fibres, anti oxidants ഒക്കെയാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. അതല്ലാതെ cancer വന്ന ഒരു രോഗി കുറേ മുളഞ്ഞൊക്കെ കഴിച്ചുകൊണ്ടോ കുറേ പച്ചക്കറി വാങ്ങിച്ചു കഴിച്ചോ cancer മാറി, അത് ചികിത്സിച്ചാൽ മതിയാവും. പക്ഷേ പ്രിവെൻഷൻ ഇമ്പോർട്ടൻ്റ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കൂടെ ഒരു രോഗി വന്ന് ചോദിച്ചു, ദിവസം രാവിലെ ഞാൻ അമ്മയ്ക്ക് മഞ്ഞളിട്ട വെള്ളം കൊടുക്കുന്നുണ്ട് cancer വരാതിരിക്കാൻ വേണ്ടി. ആവശ്യമൊന്നുമില്ല. കാരണം നമ്മൾ സാധനം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഉപയോഗിച്ചുകൊണ്ടിരുന്ന കറികൾ ഇഷ്ടംപോലെ മഞ്ഞൾ ഇട്ടിട്ടാണ് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ ആ മഞ്ഞൾ മതി നമുക്ക്. നമുക്കല്ലാതെ നമുക്ക് ഇതിനു വേണ്ടി cancer തടയാൻ വേണ്ടി ഒരു എക്സ്ട്രാ മഞ്ഞളുടെ ഒന്നും ആവശ്യം വരുന്നില്ല.